ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രിയിലിറങ്ങി നിന്നിട്ട് ഇതെല്ലാം ഓണാക്കിയിട്ട് ഇതൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ച് അജുമോന്റെ സ്റ്റാറും ഒക്കെ. അജുമോൻ ഇന്ന് സ്കൂൾ അടച്ചു കേട്ടോ. ഇന്ന് വരെയുള്ളായിരുന്നു അവരെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ അടച്ചു. അപ്പം നമ്മുടെ അജു സ്റ്റാറൊക്കെ ഇട്ടേക്കുന്ന നമുക്ക് ഒന്ന് കാണാൻ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഇട്ടേക്കുവാ. അജുവിനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇൻസ്റ്റാഗ്രാമിൽ ഏതാണ്ട് ഒക്കെ പാട്ടുകളും അവന്റെ കൂട്ടുകാരുടെയൊക്കെ ഒക്കെ ഇതാക്കിയിട്ട് പാട്ടുകളും അതും ഇതുമൊക്കെ ഇടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അജു വില്ലേജ് ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അതിലേതാണ്ടൊക്കെ പാട്ടുകളും ഒക്കെ ഇടുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. അജിമോനെ, ആ മുറ്റത്തെ ലൈറ്റൊന്ന് ഇട്ടേ ഇനി. ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞ് ഇട്ട് വെച്ചേക്കുന്നത്. നമ്മൾ രാത്രി ഞാനിതുവരെയായിട്ടും ഇങ്ങനെ ലൈറ്റൊന്നും അണച്ചിട്ട് മുറ്റത്തൊന്നും ഇറങ്ങി നിന്ന് നോക്കിയിട്ടൊന്നുമില്ല. ഒത്തിരി നേരം കഴിയുമ്പോൾ ഞാൻ കിടക്കാൻ നേരത്തെ ഇതെല്ലാം ഓഫാക്കി കളഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഇതിന്റെ എല്ലാം വെട്ടം പെരയ്ക്കകത്തോട്ട് വരുമ്പോൾ ഉറങ്ങാൻ ഒക്കത്തില്ല, ഒരുമാതിരി ഒരു ഇതുപോലെ തോന്നും. കഴിഞ്ഞ വർഷത്തെ സ്റ്റാറാണ് കേട്ടോ, കഴിഞ്ഞ വർഷത്തെ ഈ സ്റ്റാറിന്റെ ഓരോ അതിന്റെ പല ഇതായിട്ട് ഇത് ചെയ്യാവുന്ന നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് പല രീതിയിൽ കത്തുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അജുവിന് ഈ ഒരു രീതി കത്തിക്കുന്ന ഇഷ്ടമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കൊച്ചുനാളിലൊക്കെ ഞങ്ങളുമൊക്കെ ഇങ്ങനെ പിന്നെ ഇതുപോലെ ഞങ്ങളുടെ പിന്നെ അപ്പുറത്ത് അമ്മച്ചേട്ടത്തിയുടെ അവിടെ എല്ലാം ഇതുപോലെ സ്റ്റാറൊക്കെ ഇടുന്ന സമയത്ത് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ സ്റ്റാറും ഒക്കെ നമുക്കും കൊണ്ടുവന്നിട്ടായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ അങ്ങനെ ഞങ്ങളങ്ങനെ കടുംപിടുത്തമൊന്നും പിടിക്കത്തില്ല, സ്റ്റാർ വേണമെന്നൊന്നും. നമുക്ക് നക്ഷത്രമൊക്കെ ഇടാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ പറയും, ഓ അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പിന്നെ പറയത്തേയില്ല. ഒരു പ്രാവശ്യം, ഒരു വർഷം, ഒരു 2 വർഷമൊക്കെ നമ്മളങ്ങനെ നമുക്കും കൂടി ഇട്ടാലോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം നമുക്ക് പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് 2 പ്രാവശ്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതേക്കുറിച്ച് പറയത്തില്ല. പിന്നെ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്തു തരത്തില്ലെന്നുള്ളൊരു പിന്നൊരു വിശ്വാസം കൊണ്ട് അജു കൂടുതൽ കാര്യങ്ങളൊന്നും വേണമെന്ന് പറയാത്ത ഒരു കുഞ്ഞായതുകൊണ്ട് കഴിഞ്ഞ വർഷം ഇന്ന പോലെ പറഞ്ഞപ്പം ഞങ്ങൾ പോയി മേടിച്ചായിരുന്നു ഇത്, ഞാനും അജുമോനും കൂടെ. അപ്പം ഇത് അന്ന് 400ഓ 450ഓ രൂപയെങ്ങാണ്ടായി ഇതിന്.
അന്ന് മേടിച്ചത്. അപ്പോൾ ഇതിനി ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തു വെച്ച് അടുത്ത വർഷവും എല്ലാം എടുക്കാം. നല്ലതാണ്. ഇന്ന് അജുമോൻ്റെ ഒരു കൂട്ടുകാരൻ, ഇന്നലെ അജുമോൻ്റെ ഒരു കൂട്ടുകാരൻ നന്ദു ഇവിടെ വന്നായിരുന്നു. ഇന്ന് അജുവിൻ്റെ ഒരു കൂട്ടുകാരൻ പിന്നെ വന്നായിരുന്നു. അതുലമ്മെന്ന് പറഞ്ഞ അജുവിൻ്റെ കൂട്ടുകാരൻ ഇന്നിവിടെ വന്നായിരുന്നു. വന്ന് അങ്ങനെ 2 ദിവസം ഓരോരോ കൂട്ടുകാർ അജുവിൻ്റെ കൂടെ ഇവിടെ വരികയൊക്കെ ചെയ്തു. ഇന്നലെ വന്നപ്പോൾ നന്ദു വന്നപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. നമുക്ക് എൻ്റെ ഒരു ആങ്ങള മരിച്ചു പോയി. പിന്നെ അപ്പം അവിടെ മരണത്തിന് പോയേക്കുമായിരുന്നു. ഇവിടെ അല്ലായിരുന്നു കേട്ടോ, പിന്നെ ദുബായിലായിരുന്നു. പിന്നെ ഹാർട്ട് അറ്റാക്കായിരുന്നു. അപ്പം അങ്ങനെ അവിടെ പോയി. ഞാൻ എൻ്റെ കൂട്ടുകാരി ഷീന വരുമെന്ന് പറഞ്ഞായിരുന്നു. അവർ ഞാൻ പറയാറുണ്ടല്ലോ, ഷീന 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അവിടുന്ന് പിന്നെ മാറിയിട്ട് അവർ റാന്നി പോയായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ ഞങ്ങൾ ഒരുപാട് നാൾ കോണ്ടാക്റ്റൊന്നും ഇല്ലായിരുന്നു. ആ കാലത്തൊന്നും നമ്മുടെ വീട്ടിലൊന്നും ഫോണ്, ലാൻഡ് ഫോണോ ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ ഇടയ്ക്ക് വെച്ച് PSC test എഴുതാനായിട്ട് ഒന്ന് വന്നായിരുന്നു ഷീന. അന്നേരം ഞങ്ങൾ കണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഷീന കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മരണത്തിന് പത്തനാപുരത്ത് വന്നു. അപ്പം ഷീനായും ഷീനയുടെ അണ്ണൻ ആസാദ് അണ്ണച്ചിയും പിന്നെ ഷീജ അക്കായും കൂടെ വന്നിട്ട് മൂത്ത പിന്നെ ഷീനയുടെ മൂത്ത ചേച്ചി ഇവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കാണുകയും എല്ലാം ചെയ്തു. പിന്നെ ആസാദ് അണ്ണൻ്റെ വൈഫും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഷീനയ്ക്ക് ഒരു ആങ്ങളെ, അവർ 3 പിന്നെ പെൺകുഞ്ഞുങ്ങളും ഒരു ആങ്ങളയായിരുന്നു ഉള്ളത്. അപ്പം അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഷീനയോട് വിളിച്ച് പറഞ്ഞു, ഇന്ന പോലെ ഞങ്ങളുടെ പിന്നെ എൻ്റെ ആങ്ങള ഇന്ന പോലെ മരിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഷീന വന്നു. ഷീനയും അവരെല്ലാവരും കൂടെ വന്നു. ഞങ്ങൾ പിന്നെ അപ്പം എന്നെ അവൾ നോക്കി നിന്നു. അപ്പം ഞാനും ചെന്ന് ഞങ്ങളെല്ലാവരും കൂടെ കണ്ട് പിന്നെ അവരങ്ങ് പോയി. പിന്നെ ഞാൻ അടക്കം കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇന്നലെ വീഡിയോ ഒന്നും ഇടുകയൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് അവിടെ റോഡിനോട് ചേർന്ന നമ്മുടെ കൂടൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് അവരുടെ വീട്. പിന്നെ അപ്പം പിന്നെ അവിടുത്തെ അന്നേരം തന്നെ ഉണ്ട് ഒരു ബൈക്ക് വന്നിട്ട് ബൈക്കുകാരൻ്റെ പിന്നെ ബാഗ് പിന്നെ അതിൻ്റെ ബൈക്കിൻ്റെ ചെയിനിൻ്റെ ഇടയ്ക്ക് കയറി അങ്ങ് കുരുങ്ങിയിട്ട് ഏതോ ദൈവഭാഗ്യത്തിന് അവിടെ മറിയുകയൊന്നും ചെയ്തില്ല. പിന്നെ കഴിഞ്ഞ ദിവസം പിന്നെ ശനിയാഴ്ച ഉണ്ടായിരുന്ന ആക്സിഡൻറ്റിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. പിന്നെ പൂങ്കാവിലുള്ള പിന്നെ മല്ലശ്ശേരി മുക്കിനെന്നും ഒക്കെ പറഞ്ഞില്ലായിരുന്നു അന്ന്, പൂങ്കാവെന്ന് പറയുന്ന സ്ഥലത്തുള്ള പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞ ഒരു മോനും മോളും കൂടെ കല്യാണത്തിന് പോയിട്ട് വന്ന് അവർ ഹണിമൂണിനൊക്കെ പോയിട്ട് വന്നായിരുന്നല്ലോ. പിന്നെ പിന്നെ മലേഷ്യയിലൊക്കെ അവർ വണ്ടി ആക്സിഡൻ്റായി അവരുടെ രണ്ടുപേരുടെയും അച്ഛന്മാരും അവർ രണ്ടുപേരും അവിടെ ആക്സിഡൻ്റായിട്ട് മരിച്ചായിരുന്നല്ലോ. അത് ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഞാൻ മരണത്തിന് പോയിടത്തുനിന്ന് അതിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്തായിട്ടാണ്, അടുത്തൊരു സ്റ്റോപ്പ് വരെ പോകണ്ട, അതിൻ്റെ ഇപ്പുറത്തായിട്ടായിരുന്നു ആ ആക്സിഡൻറ്റ് ഉണ്ടായത്. അങ്ങനെയൊക്കെയാണ് ഇന്നുള്ള എൻ്റെ കൊച്ചു വലിയ വിശേഷങ്ങളെല്ലാം. അത് ഇന്നലെ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും ഇടാനൊന്നും എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട് വീഡിയോയൊക്കെ എന്താ ഇടാത്തതെന്നുള്ളത്. അപ്പം ഞങ്ങളുടെ രിഭുവണ്ണൻ കഴിഞ്ഞ ശനിയാഴ്ച ആയിരുന്നു മരിച്ചത്. അപ്പം അന്നേരം മുതൽ പിന്നെ വീഡിയോ ഒന്നും ഇടണമെന്നൊന്നും നമുക്ക് തോന്നത്തില്ല. നമുക്കങ്ങ് ഒരു എല്ലാവർക്കും അറിയാം ഒരു വല്ലാത്ത വെപ്രാളം എന്ന്. ഞങ്ങളെല്ലാവരും കൂടെ ഓടിച്ചാടി കളിച്ച് വളർന്നതാന്നേ. അപ്പോൾ എൻ്റെ ചേച്ചിയും പിന്നെ രിഭുവണ്ണനും അവരെല്ലാവരും ഒറ്റ പ്രായം. എനിക്കങ്ങ് വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. എങ്ങനെ അത് പറഞ്ഞറിയിക്കണമെന്നൊന്നും എനിക്കിപ്പോഴും അറിയത്തില്ല. അച്ചാച്ചനോട് വരാൻ പറഞ്ഞപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു എനിക്ക് കാണണ്ട, എനിക്കങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചിരിയാണ്, ഒരു ചിരിക്കാത്ത ഒരു മുഖം ഞങ്ങളാരും കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് പിന്നെ ഇതുപോലെ അച്ചാച്ചൻ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒന്നും എനിക്ക് കാണാൻ പറ്റത്തില്ല മോനെ, ഇപ്പം പ്രായമായി കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അച്ചാച്ചന് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പം ഇപ്പം അച്ചാച്ചൻ രാത്രി ഇങ്ങനെ മനസ്സിന് പ്രയാസം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്നെല്ലാം പറയുകയും ഭയങ്കരമായിട്ട് സംസാരിക്കും, ഉറക്കത്തിൽ സംസാരിക്കുകയും ഞെട്ടുകയും ചാടി എണീറ്റ് നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടൊക്കെ എന്നെ അങ്ങനെയൊക്കെയാണ്. അതൊരു പിന്നെ നമ്മുടെ ഒരു വസ്തുവിൻ്റെ ഒരു പ്രശ്നം കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ ഒരു വസ്തുവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അച്ചാച്ചനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു ആഴ്ച അച്ചാച്ചന് രാത്രി മൊത്തം സംസാരവും എണീറ്റ് രാത്രി എണീറ്റ് നടക്കുമോ, അച്ചാച്ചനെ ആരാണ്ടൊക്കെ പിടിക്കാൻ വരുന്നു, പിടിച്ച് കൊല്ലാൻ വരുന്നെന്നും ഒക്കെ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ ഇങ്ങനെ അച്ചാച്ചൻ കാണുകയും രാത്രി അച്ചാച്ചൻ എണീറ്റിരിക്കുകയും അങ്ങനെയൊക്കെ ഒരു വലിയൊരു പ്രശ്നമായിരുന്നു അത്. അങ്ങനെയൊക്കെ ഇപ്പം അച്ചാച്ചന് പ്രായമായി കഴിയുമ്പോഴേ പിന്നെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഇത് എല്ലാം അങ്ങ് പോകും. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചാച്ചൻ അങ്ങനെയല്ല. നമ്മുടെ അച്ചാച്ചൻ എണീറ്റ് ഏത് പാതിരാത്രിയിലും, അച്ചാച്ചൻ്റെ വീട് പത്തനാപുരത്താണ്. അപ്പോൾ അച്ചാച്ചൻ അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പം ചിലപ്പം ഈ പിന്നെ 9 മണിക്ക് 10 മണിക്കോ ഒക്കെയുള്ള ബസ്സുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാച്ചൻ ചിലപ്പം രാത്രിയിലൊക്കെ ആയിരിക്കും തിരിച്ചിങ്ങോട്ട് വരുന്നത്. അച്ചാച്ചൻ നടന്ന് വരും പാതിരാത്രിയിലൊക്കെ. 1 മണിക്കും 2 മണിക്കും വരെ അച്ചാച്ചൻ ഒറ്റയ്ക്ക് നടന്ന് വരും. അവിടുന്ന് ഇങ്ങ് നമ്മുടെ വീട്ടിൽ വരെ. ഇവിടെ അല്ല ഇരുന്നല്ലോ ഒന്ന് ഇന്നലെ ഞങ്ങൾ പോയയിടത്തു നിന്ന് കുറച്ചുകൂടെ പോകുന്നിടത്തായിരുന്നു ഞങ്ങൾ വിറ്റിട്ട് വന്ന വീട്. അവിടെ വരെ നടന്ന് പിന്നെ നടന്ന് വരുമായിരുന്നു അച്ചാച്ചൻ പാതിരാത്രി 2 മണിക്കുമെല്ലാം. അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം പ്രായമായി കഴിയുമ്പോഴത്തേന് കുഞ്ഞുങ്ങളുടെ കൂട്ടാണ് കഴിക്കുന്നതെല്ലാം, കുഞ്ഞുങ്ങളിരുന്ന് കഴിക്കുന്നതിന്റെ കൂട്ടാണ് അച്ചാച്ചൻ കഴിക്കുന്നതൊക്കെ വേണോ വേണ്ടായോ, എനിക്കിതൊന്നും വേണ്ടായിരുന്നല്ലോ എന്നൊക്കെയുള്ള രീതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.